ദുബൈയിൽ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്ന ഇന്ത്യൻ നിക്ഷേപകരുടെ എണ്ണത്തിൽ വൻ കുതിപ്പ്. ഈ വർഷം ആദ്യ ഒൻപത് മാസം പന്ത്രണ്ടായിരത്തിലേറെ ഇന്ത്യൻ കമ്പനികളാണ് ദുബൈയിൽ രജിസ്റ്റർ ചെയ്തത്. ദുബായ് ചേംബർ ഓഫ് കൊമേഴ്സിന്റേതാണ് കണക്കുകൾ.
ഈ വർഷം സെപ്റ്റംബർ വരെ പന്ത്രണ്ടായിരത്തി നൂറ്റി നാൽപ്പത്തിരണ്ട് ഇന്ത്യൻ കമ്പനികളാണ് ദുബൈയിൽ രജിസ്റ്റർ ചെയ്തതെന്ന് ദുബൈ ചേംബർ ഓഫ് കൊമേഴ്സ് പറയുന്നു. രജിസ്റ്റർ ചെയ്ത ഇമാറാത്തി ഇതര കമ്പനികളിൽ ഒന്നാമതാണ് ഇന്ത്യയിൽ നിന്നുള്ള നിക്ഷേപം. ഇന്ത്യൻ സംരംഭകർക്കും നിക്ഷേപകർക്കും ദുബൈയിൽ പണമിറക്കുന്നതിനുള്ള താൽപര്യം പ്രകടമാക്കുന്നതാണ് കണക്കുകൾ. പാകിസ്ഥാനിൽ നിന്നുള്ള നിക്ഷേപകരാണ് രണ്ടാം സ്ഥാനത്ത്. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയുടേതിനേക്കാൾ പകുതി കമ്പനികൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, ആറായിരത്തി അറുപത്തിയൊന്ന് സ്ഥാപനങ്ങൾ. ഈജിപ്താണ് മൂന്നാം സ്ഥാനത്ത്. രജിസ്റ്റർ ചെയ്തത് മൂവായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് കമ്പനികൾ. സിറിയയിൽ നിന്ന് രണ്ടായിരത്തി അറുപത്തിരണ്ട് കമ്പനികളും യു കെയിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് സ്ഥാപനങ്ങളും ഈ വർഷം പ്രവർത്തനം ആരംഭിച്ചു. Bangladesh, Iraq, China, Jordan, Sudan രാഷ്ട്രങ്ങളിലെ നിക്ഷേപകരാണ് ബാക്കിയുള്ള സ്ഥാനങ്ങളിൽ. വ്യാപാര സേവന മേഖലയിലെ സ്ഥാപനങ്ങളാണ് ഈ വർഷം ഏറ്റവും കൂടുതൽ പ്രവർത്തനം ആരംഭിച്ചത്. ആകെ രജിസ്റ്റർ ചെയ്ത കമ്പനികളിൽ നാൽപ്പത്തി ഒന്ന് ദശാംശം അഞ്ച് ശതമാനവും ഈ മേഖലയിലാണ്. Real estate, rent, business service മേഖലയാണ് രണ്ടാം സ്ഥാനത്ത്, മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ശതമാനം. നിർമ്മാണ മേഖല, ഗതാഗതം, വ്യക്തിഗത സേവനം തുടങ്ങിയ മേഖലകളിലും കമ്പനികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. MediaOne, Dubai.